ചിലതങ്ങനെയാണ്, എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ കൗതുകം വിട്ടുമാറത്തില്ല. ഇത് നോക്കൂ, തൂക്കുപാലങ്ങളുടെ ചരിത്രം തുടങ്ങുന്നത് ക്രിസ്തുവിന് മുൻപാണ്. പക്ഷേ ഈ ആധുനിക കാലഘട്ടത്തിലും എത്ര കൗതുകമാണെന്ന് നോക്കൂ, അതിൽ കയറാനും അതിൻ്റെ ആ ചലനങ്ങൾ ആസ്വദിക്കുവാനും ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. വളരെ മനോഹരമായൊരു തൂക്കുപാലമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇതാണ് കോതമംഗലത്തിനടുത്തുള്ള ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. ഏതാണ്ട് 180 മീറ്റർ നീളമുണ്ടതിന്, 200 മീറ്ററോളം ഉയരവും. ഇത് ചില സ്ഥലങ്ങളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അത്യഗാധമാണ്, ഭയപ്പെടുത്തുന്നതാണ്. പക്ഷേ നമ്മളിതിലൂടെയുള്ള യാത്ര അതീവ രസകരമാണ്. ഈ പാലത്തിലൂടെ നടക്കുമ്പോൾ ഈ പാലമാകെ ഇളകിയാടും. ഈ പാലത്തിൽ എവിടെയെങ്കിലും നിന്നാലോ നമ്മൾ മൊത്തത്തിൽ കിടന്നാടും. നമുക്ക് ഭയം തോന്നും, നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഭയം. അതാണ് ചില സന്ദർഭങ്ങൾ അങ്ങനെയാണ്. ഭയം സാധാരണഗതിയിൽ നമ്മളെ സന്തോഷിപ്പിക്കാറില്ല. എന്നാൽ നമ്മളെ സന്തോഷിപ്പിക്കുന്നൊരു ഭയം ഈ തൂക്കുപാലത്തിലൂടെ നടക്കുമ്പോഴുണ്ട് എന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തിയല്ല. വളരെ പ്രകൃതിരമണീയമായൊരു സ്ഥലമാണിത്. നിറയെ മലകളും ഒക്കെയുള്ള ഈ ഇഞ്ചത്തൊട്ടി പാലം സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന് കുറുകെയാണ്. നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന പെരിയാർ, അതിന് മുകളിലൂടെ ഈ പാലം, അങ്ങകലെ കാണാവുന്ന മലനിരകൾ, ഇതിനടുത്ത് തന്നെ ജലവിനോദത്തിന് വേണ്ടിയുള്ള ചില ചില കാര്യങ്ങൾ, കയാക്കിങ്, പെഡൽ ബോട്ട് തുടങ്ങിയവ. വളരെ രസകരമായ കാലാവസ്ഥ. അങ്ങനെ എന്തുകൊണ്ടും ഇവിടെ ഒന്ന് സന്ദർശിക്കുന്നത് നന്നായിരിക്കും. കൂട്ടത്തിൽ കുട്ടികളുണ്ടെങ്കിൽ ഏറെ നന്ന്. മാത്രവുമല്ല, പണ്ട് ഈ പാലങ്ങളൊക്കെ നിർമ്മിച്ചിരുന്നത് ജസ്റ്റ് നദിയുടെ അക്കരെ പോകുന്നതിനും ഇക്കരെ വരുന്നതിനൊക്കെ വേണ്ടി മാത്രമായിരുന്നു. മാത്രമല്ല, കന്നുകാലികളെ വളർത്തി ജീവിതം പോറ്റിയിരുന്ന മനുഷ്യൻ ആ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇത്തരം തൂക്കുപാലങ്ങൾ നിർമ്മിച്ച് അതിലൂടെ നടക്കുവാനും കന്നുകാലികളെ കൊണ്ടുപോകുവാനും വേണ്ടിയാണ് ആദ്യമായൊക്കെ ഉപയോഗിച്ചിരുന്നതെന്നാണ് ചരിത്രം പറയുന്നത്. പിന്നീട് വാഹനങ്ങൾ കയറുന്ന തൂക്കുപാലങ്ങളൊക്കെ പിന്നീട് വന്നു. നമ്മുടെ കേരളത്തിലുമുണ്ട് പുനലൂരിനടുത്തുള്ള തൂക്കുപാലം. പുനലൂർ തൂക്കുപാലം വളരെ ഫേമസ് ആണല്ലോ. അത് ഇന്നൊരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കുന്നു. എത്ര മനോഹരമായിട്ടാണ് സംരക്ഷിക്കുന്നത്. അവിടെയൊക്കെ നിങ്ങളും പലപ്പോഴായി കണ്ടിട്ടുള്ളതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഒരു തൂക്കുപാലത്തിൻ്റെ ചാഞ്ചാട്ടം ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായും ഇവിടെ തന്നെ വരണമെന്ന് ഞാൻ പറയും. കാരണം ആ ചാഞ്ചാട്ടം വളരെ രസകരമാണ്. നിങ്ങൾക്ക് തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ നിന്ന് മൂന്നാറിന് പോകുന്ന യാത്രക്കാരാണോ? എങ്കിൽ ഇതിലേ പോകാൻ കഴിയും. ഇതിലെ പോയാൽ ഒരു 15 കിലോമീറ്റർ നിങ്ങൾക്ക് ലാഭിക്കാം.